രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിസ്മസ് കാലത്ത് ഞാൻ പറഞ്ഞൊരു വാചകമുണ്ട്, ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് കേക്കുകളുമായി അരമനകൾ കയറി ഇറങ്ങുന്നതെന്നൊരു വാചകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിസ്മസ് കാലത്ത് പറഞ്ഞ അത് യാഥാർത്ഥ്യമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അത് യാഥാർത്ഥ്യമായി, ജൂലൈ മാസത്തിൽ അത് യാഥാർത്ഥ്യമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞ അതേ വാചകം ഇന്നിപ്പോ സഭയുടെ മേലധ്യക്ഷന്മാരെല്ലാം ആ വാചകങ്ങൾ അവരാവർത്തിക്കുന്നുണ്ട്. കേക്കുമായിട്ട് പോയത് ഇതെല്ലാം കബളിപ്പിക്കലായിരുന്നു രാജ്യത്തുടനീളം നടന്നത്. അത് പ്രതിരോധത്തിലാവുമ്പോൾ എന്തൊക്കെ ആർക്കെതിരെ എന്തെല്ലാം ആക്ഷേപം ഉന്നയിക്കാം. ഈ നിയമമൊന്നും കൊണ്ടുവന്ന് ഞങ്ങളുടെ കാലത്തൊന്നുമല്ല ഈ നിയമം, ഇത്തരം ഒരു നിയമം കൊണ്ടുവന്നിട്ടില്ല. കർണാടക തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ വാക്കായിരുന്നു ഈ മതപരിവർത്തന നിയമം എന്നുള്ളത് റദ്ദാക്കുമെന്ന്. ഭരണം കിട്ടി മൂന്നാമത്തെ ആഴ്ച ആ തീരുമാനമെടുത്തു കർണാടക ഗവൺമെന്റ്. കർണാടക ഗവൺമെന്റ് ഞാൻ ഞാനാണ് അന്ന് ബാംഗ്ലൂരിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആ ക്രൈസ്തവ സഭയുടെ ഒരു ആവശ്യം ഈ നിയമം മാറ്റണമെന്ന് പറഞ്ഞു. അന്ന് ദേശീയ നേതൃത്വത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി കർണാടകയിലെ ലീഡർഷിപ്പ് നൽകിയ ഉറപ്പ് അവരെ അറിയിച്ചത് ഞാനാണ്. തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മൂന്നാഴ്ചക്കുള്ളിൽ ആ നിയമം കർണാടകത്തിൽ ബി ജെ പി ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമം സിദ്ധരാമയ്യ ഗവൺമെൻറ് പിൻവലിക്കുകയുണ്ടായി. ഇതാണ് നടന്നത് യഥാർത്ഥത്തിൽ. ഇത് ഇവർ മനഃപൂർവ്വമായി മതസ്പർദ്ധയുണ്ടാക്കി ഒരു രണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ ശ്രമം നടത്തി. ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കാൻ കേരളത്തിൽ നടത്തിയ ശ്രമം, അതിൻ്റെ പരാജയം കൂടിയാണ് ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ അവരുടെ അവകാശ, ഭരണഘടനാപരമായ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നിൽക്കണം. അപ്പൊ കേരളം എങ്ങനെയാണ് ഇതിനോട് പ്രതികരിച്ചത്? എല്ലാ സമുദായങ്ങളും മതത്തിന് അപ്പുറത്തായിട്ട് കേരളത്തിൻ്റെ ഒരു മനസ്സുണ്ട്, ഒരു മതേതര മനസ്സ്. ആ മതേതര മനസ്സ് ഒരുമിച്ചായിരുന്നു, എല്ലാവരും ഒരുമിച്ച് ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ഇവർക്ക് ജാമ്യം കിട്ടണം, അമ്മമാരാണ് ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വികാരത്തോടു കൂടിയാണ് കേരളത്തിലെ എല്ലാ മതസ്ഥരും നിന്നത്. അതിനിടയിലേക്കാണ് ഈ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം, ഈ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം കൊണ്ടുവരാൻ ബി ജെ പിക്ക് ശ്രമിക്കുന്നത്. സകല ശക്തി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ യു ഡി എഫും ഈ ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾക്കെതിരായിട്ട്, കേരളത്തിലെ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും പ്രവർത്തനങ്ങൾക്കെതിരായി അതിശക്തിയായി പോരാടി. ഒരു സംശയം വേണ്ട.
അല്ല, ഈ കേക്കുമായി ചെന്നവരെ സ്വീകരിച്ചിരുത്തിയവർ ഇരുത്തി ചിന്തിക്കേണ്ട സമയമല്ലേ?
അല്ല, അത് അത് അവരിപ്പോ കേന്ദ്രത്തിൽ ഭരണത്തിരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധികളായി ചെല്ലുമ്പോൾ ആരോടും അകത്ത് വരരുത് എന്ന് പറയുന്നവരല്ല അവർ. നിങ്ങൾ ഒരു അപ്പോയിന്റ്മെന്റ് ചോദിച്ച് വിളിക്കുമ്പോൾ നിങ്ങളിങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറയുന്നവരല്ല അവർ. ആര് വിളിച്ചാലും അവർ വന്നോട്ടെ, വന്ന് വന്നു പോകുന്നവരാണ്. പക്ഷേ വന്നു പോകുന്നവരുടെ ഉള്ളിൽ എന്തായിരുന്നു എന്ന് സ്വീകരിച്ചവർ തിരിച്ചറിഞ്ഞു. അവർക്ക് കുറേ ആളുകൾക്ക് നേരത്തെ അറിയാമായിരുന്നു, ഇപ്പം എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അത് ചിലപ്പോൾ നാളെയും ഇവർ അങ്ങോട്ട് ചെന്നാൽ അവരാരും ഇങ്ങോട്ട് വരരുത് എന്ന് പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. അത്തരക്കാരല്ല അവരാരും, അത്തരക്കാരല്ല അവരാരും. ആര് ചെന്നാലും അവർ സ്വീകരിച്ച് അവിടെ ഇരുത്തുന്നവരാണ്. പക്ഷേ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് കേരളവും എല്ലാ സമൂഹവും തിരിച്ചറിഞ്ഞു. മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിച്ച് ശത്രുക്കളാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. എന്നിട്ടാണ് ഇപ്പം നാടകം കളിക്കുന്നത്.
പക്ഷെ കേരള കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളുടെ ഒരു അസാന്നിധ്യം അവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഒരു ദേശീയ തരത്തിലുള്ള നേതാക്കന്മാരുടെയും അസാന്നിധ്യം ഉണ്ടായില്ല. അവിടെ എ ഐ സി സിയുടെ ചാർജുള്ള ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. ആ ഛത്തീസ്ഗഡിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗൽ ജയിലിൽ വരെ പോയി, ജയിലിൽ വരെ പോയി.
പക്ഷെ വയനാട്.
അവിടുത്തെ പി സി സി പ്രസിഡന്റ് ഉണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് പാർലമെന്റിൽ സമരം നടത്തിയത്. അതെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ ആളും എം പിമാരുടെ രണ്ട് ഡെലിഗേഷനാണ് അവിടെ പോയത്. അതൊക്കെ വളരെ കൃത്യമായിട്ടുണ്ടായിരുന്നു. അത് ഇവിടുത്തെ ഈ കേരളത്തിലെ ബി ജെ പിക്കാർ പ്രചരിപ്പിക്കാൻ നോക്കിയതാ. ഒരു പ്രസ്താവനയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഭൂപേഷ് ബാഗലിന്റെ പ്രസ്താവന എടുത്തു കൊടുത്തല്ലോ. ഏതെങ്കിലും ഛത്തീസ്ഗഡിലെ നേതാക്കന്മാരുടെ പ്രസ്താവന ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചത്. ഇവിടുത്തെ ബി ജെ പിക്കാരോ പറഞ്ഞത് കേട്ട് നിങ്ങളെ മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചതാണ്. അവിടുത്തെ മുൻ മുഖ്യമന്ത്രി, ഞാൻ അദ്ദേഹമായിട്ട് ഫോണിൽ സംസാരിച്ചാണ്. അതേ എല്ലാ കാര്യത്തിനും ഇപ്പോൾ റോജി എം ജോണൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ കേസിൻ്റെ നടത്തിപ്പും അതിൻ്റെ വക്കീലിനെ എല്ലാ കാര്യത്തിലും അദ്ദേഹം ഉണ്ടായിരുന്നു. മുൻ മുഖ്യമന്ത്രിയാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ബി ജെ പിക്കാർ പ്രചരിപ്പിച്ചത് പച്ചക്കള്ളാണെന്ന് തെളിഞ്ഞില്ലേ? അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഡെലിഗേഷന്, എം പിമാരുടെ ഡെലിഗേഷന് ജയിലിൽ അനുമതി നിഷേധിച്ചപ്പോൾ മുൻ മുഖ്യമന്ത്രി അവിടെ വന്നു. അദ്ദേഹം കൂടി ജയിലിൽ പോയി ഈ കന്യാസ്ത്രീ അമ്മമാരെ കണ്ടു. അതായിരുന്നു കോൺഗ്രസ്. ഇവരുടെ കാപട്യമൊന്നും കോൺഗ്രസിനില്ല.